ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സൂപ്പർ 8-ൽ ഇന്നലെ രണ്ട് മത്സരങ്ങളായിരുന്നു. ആദ്യ മത്സരം സൗത്ത് ആഫ്രിക്കയും USAയും തമ്മിലായിട്ടായിരുന്നു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്ക 194 റൺസാണ് 20 ഓവർ സ്വന്തമാക്കിയത്. പക്ഷേ USAയുടെ ഒരു അതിമികച്ച ബാറ്റിംഗ് നമുക്ക് കാണാൻ സാധിച്ചു. USA 20 ഓവറിൽ 176 റൺസ്, 18-ാമത്തെ ഓവറൊക്കെ അടിപൊളിയായിട്ടാണ് അവരുടെ ബാറ്റിംഗ് കാണാൻ സാധിച്ചത്. പക്ഷേ അവർക്ക് സൗത്ത് ആഫ്രിക്കേനെ മറികടക്കാൻ സാധിച്ചില്ല. സൗത്ത് ആഫ്രിക്കയുടെ ഡീകോക്ക് 74 റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ മാർക്കം 46 റൺസ് സ്വന്തമാക്കി, ക്ലസൻ 36. അങ്ങനെ 194 എന്നുള്ള ടോട്ടലിനകത്ത് എടുക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക്. പക്ഷേ USAക്ക് അവരുടെ ഒരു മികച്ച ഒരു കളി തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന് പറയാം. അത് മികച്ചൊരു ബാറ്റിംഗ് തന്നെ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ദക്ഷിണാഫ്രിക്കയൊന്ന് വിറപ്പിക്കുന്ന കാഴ്ച ഈ ഒരു 18-ാമത്തെ ഓവറിൽ നമുക്ക് കണ്ടു. പക്ഷേ ആ ഒരു കളി ജയിക്കാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട് USAക്ക്. പക്ഷേ USA south ആഫ്രിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങി. 18 റൺസിനായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ വിജയം. രണ്ടാമത്തെ മത്സരം വന്നത് വെസ്റ്റ് ഇൻഡീസും ഇംഗ്ലണ്ടും തമ്മിലായിട്ടായിരുന്നു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് 180 റൺസാണ് 20 ഓവറിൽ സ്വന്തമാക്കിയത്. പക്ഷേ ഇംഗ്ലണ്ട് അത് 17.3 ഓവറിൽ കളി ജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. 8 വിക്കറ്റിൻ്റെ വിജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ സോൾട്ടാണ് 78 റൺസ് സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ ബെയർസ്റ്റോ 48 റൺസ് സ്വന്തമാക്കി. അവർ രണ്ടുപേരുടെ ഒരു ബാറ്റിംഗ് മികവിൽ 17.3 ഓവറിൽ കളി ജയിച്ചു ഇംഗ്ലണ്ട്. അങ്ങനെ സൂപ്പർ 8-ൽ ആദ്യ രണ്ട് മത്സരത്തിനകത്തും ഇംഗ്ലണ്ടിനും അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്കും വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. ഇന്നത്തെ മത്സരം വരുന്നത് അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലായിട്ടാണ്. വൈകിട്ട് 8-നാണ് ഇന്ത്യയുടെ ഈ ഒരു മത്സരം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യപ്പെടുത്തിയെടുക്കണം. ബൈ.